ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട എയർഇന്ത്യ എക്സ്പ്രസ് വിമാനം അനിശ്ചിതമായി വൈകുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി അമ്പത് യാത്രക്കാർ ഇതോടെ ദുരിതത്തിലാണ്. വിമാനം ഇരുപത്തിനാല് മണിക്കൂർ വൈകി ഇനി വ്യാഴാഴ്ച പോകുമെന്നാണ് സൂചന. അച്ഛൻ മരിച്ചിട്ട് നാട്ടിൽ പോകുന്ന യാത്രക്കാരൻ ഉൾപ്പെടെയുള്ളവർ ഇതോടെ കുടുങ്ങി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
രാവിലെ ഇന്നലെ ഇന്നലെ ഒരു മൂന്ന് മണിക്ക് വന്ന ഫ്ലൈറ്റ് ആയത്. ഏ ഇല്ല, എന്നിട്ട് ഇതുവരെ എടുത്ത് എടുത്തിട്ടില്ല. എന്റെ വാപ്പായെ കാണണം. വാപ്പ മരിച്ചു കിടക്ക, വാപ്പ മരിച്ചു കിടക്ക. നേരത്തെ പറഞ്ഞിട്ട് വേറെ ഫ്ലൈറ്റ് പിടിച്ചു പോയല്ലേ. വെതർ കണ്ടീഷൻ അത് ഒരു കുഴപ്പമില്ല, എല്ലാ എയർപോർട്ടിൽ പോകുന്നു.
സീസൺ സമയത്ത് ടിക്കറ്റ് കൊള്ള നടത്താൻ വിമാന കമ്പനികൾ മത്സരിക്കുമ്പോൾ ഈ കരച്ചിൽ കേൾക്കാൻ ആർക്കാണ് സമയം? ആര് ആരോട് പറയാൻ? സ്വന്തം പിതാവ് മരിച്ചിട്ട് അന്ത്യകർമ്മങ്ങൾക്കായി നാട്ടിൽ എത്താനാകാതെ കരയുന്ന മകന്റെ പരിഭവമാണിത്. ഇതുപോലെ അടിയന്തര ആവശ്യങ്ങൾക്ക് പോകുന്നവർ ഉൾപ്പെടെ ഇപ്രകാരം വിമാനത്തിലും വിമാനത്താവളത്തിലുമായി കുടുങ്ങി. ദുബായിൽ നിന്ന് സെപ്റ്റംബർ പതിനേഴിന് ബുധനാഴ്ച രാവിലെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിനുള്ളിലെ കാഴ്ചകളാണിത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി അൻപത് യാത്രക്കാർ ഇപ്രകാരം ദുരിതത്തിലായി.
എൻ്റെ ഫാദർ രണ്ട് ഹോസ്പിറ്റലിൽ മരിച്ചിട്ട് കിടക്കുകയാണ്. എൻ്റെ ഫാദർ, എൻ്റെ സിസ്റ്റർ ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത്. ഞാൻ രാവിലെ രാവിലെ മൂന്ന് മണിക്കാണ് ഇവിടെ എത്തിയത്. മൂന്ന് മണിക്ക് രാവിലെ എയർപോർട്ടിനകത്ത് കയറി ഇരിക്കും. വെള്ളം പോലും കുടിക്കാൻ.
ഇതിനകത്ത് രണ്ട് വയസ്സായ കുട്ടിയുണ്ട്. ഭക്ഷണം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്, ഇതുവരെയ്ക്കും ഭക്ഷണം കിട്ടിയിട്ടില്ല.
അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലെത്തേണ്ട വിമാനം മോശം കാലാവസ്ഥ കാരണം യു എ ഇയിലെ വടക്കൻ നഗരമായ റാസൽ ഖൈമയിലേക്ക് തിരിച്ചിറക്കിയിരുന്നു. അതിനാലാണ് ദുബായിൽ നിന്ന് സർവീസ് വൈകിയെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിശദീകരണം. എന്നാൽ കാലാവസ്ഥ പ്രതിസന്ധി മാറിയെങ്കിലും ദുബായിലെ വ്യോമഗതാഗത തിരക്കുമൂലം വിമാനത്തിന് ലാൻഡിംഗ് അനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് റാസൽ ഖൈമയിൽ കാത്തിരുന്നതിന് ശേഷമാണ് വിമാനം ദുബായിൽ ലാൻഡ് ചെയ്തത്. എന്നാൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പറക്കേണ്ട സമയമായപ്പോൾ വിമാന ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു. ഇതോടെ യാത്രക്കാർ പെരുവഴിയിലുമായി. Jaihind news, Dubai.